സമ്പൂർണ്ണ മാലിന്യമുക്ത ബ്ലോക്ക് പഞ്ചായത്ത് പ്രഖ്യാപനം ചവറയിൽ നടത്തി. തെക്കുംഭാഗം മികച്ച പഞ്ചായത്തായി തെരഞ്ഞെടുക്കപ്പെട്ടു. മാലിന്യ സംസ്കരണ മേഖലയിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച സ്ഥാപനങ്ങൾ, പഞ്ചായത്തുകൾ എന്നിവരെ ആദരിച്ചു.
ചവറ ബ്ലോക്ക് പഞ്ചായത്ത് മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായാണ് സമ്പൂർണ്ണ മാലിന്യമുക്ത ബ്ലോക്ക് പഞ്ചായത്ത് പ്രഖ്യാപനം നടത്തിയത്. മാലിന്യ സംസ്കരണ മേഖലയിലെ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച സ്ഥാപനങ്ങൾ, പഞ്ചായത്തുകൾ എന്നിവയെ ഉപഹാരം നൽകി ആദരിച്ചു. മാലിന്യ സംസ്കരണ മേഖലയിലെ മികച്ച പഞ്ചായത്തായി തെക്കുംഭാഗം ഗ്രാമപഞ്ചായത്തിനെ തിരഞ്ഞെടുത്തു. രണ്ടും മൂന്നും സ്ഥാനങ്ങൾക്ക് ചവറ, നീണ്ടകര പഞ്ചായത്തുകൾ അർഹരായി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ഉദ്ഘാടനം നിർവഹിച്ചു.
ഇത് ഈ ഈ പ്രകൃതിയെ പൂർണ്ണമായും ഏഹ്, മനുഷ്യവാസത്തിന് യോജ്യ അനുയോജ്യമായിരുന്നത് പ്രകൃതിയെ ചൂഷണം ചെയ്ത് ജീവിക്കപ്പെട്ട, അല്ലെ പ്രകൃതിയെ മ- ഏ, ഏ, മലീമസമാക്കി ജീവിക്കപ്പെടുന്നത് ആര് എന്ന് ചോദിച്ചാൽ ഒരൊറ്റ ചോദ്യം, ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് മനുഷ്യരാണ്. നമ്മളാണ് നമ്മളുടെ ജീവിത സൗകര്യങ്ങൾക്ക് വേണ്ടി മാറ്റിയെടുത്ത പ്രകൃതി. ഒരു കാലഘട്ടം പ്രകൃതി അങ്ങനെ ആയിരുന്നില്ല. നമുക്ക് കർക്കിടക മാസത്തിലെ നില- നില- തീരാതെ പെയ്യുന്ന മഴ, ഇടമുറിയാതെ പെയ്യുന്ന മഴ കർക്കിടക മാസത്തിൽ നമുക്കെല്ലാം അറിയാമായിരുന്നു. തിരികെ ചിങ്ങമാസം എത്തുമ്പോഴേക്കും പൊൻവെയിൽ തെളിയുന്ന ഓണത്തിന്റെ കാലഘട്ടത്തിൽ നമുക്ക് ഏറെ സന്തോഷകരമായ, ഏറെ പൂക്കൾ വിരിയുന്ന വലിയ വസന്തകാലമായി തോന്നുന്ന ഒരു കാലഘട്ടം. അതിൽ നിന്ന് നാം പിന്നെയും വരുമ്പോഴേക്കും മീനച്ചൂടിലേക്കും അതുപോലെ വലിയ വേനലിലേക്കും കടന്നു വരുമ്പോൾ നമുക്ക് പലപ്പോഴും മഞ്ഞിന്റെ ഏഹ്, ഏറ്റവും കൂടുതൽ തണുപ്പ് അനുഭവിക്കപ്പെടുന്ന ആ കാലഘട്ടത്തിൽ രാവിലെ വീട്ടിൽ നിന്ന് എഴുന്നേറ്റാൽ എല്ലാവരും ചു- തീ കാച്ചുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അവിടെ നിന്നൊക്കെ നമ്മുടെ പ്രകൃതി മാറി. എല്ലാ മരങ്ങളും പൂക്കാൻ മടിച്ചു നിൽക്കുമ്പോൾ പൂത്തുലയുന്ന കണിക്കൊന്ന മേടം മാസത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിരുന്നു. ഇതെല്ലാം നാം വായി പരിശോധിക്കപ്പെടുമ്പോൾ അങ്ങനെ ഒരു പ്രകൃതിയുടെ കലണ്ടറായിരുന്നത് കേവലം നമ്മുടെ ഒരു യഥാർത്ഥത്തിൽ ഒരു നാഴികമണി കേടുപാടുകൾ സംഭവിച്ച അവസ്ഥയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. അത് പ്രകൃതിയുടെ ഒരു കലണ്ടറായിരുന്നു. ഓരോ ഞാറ്റുവേലകളിലെ കൃഷികളെ കുറിച്ച് നമ്മുടെ പൂർവികർ പ്രായോഗിക പരിജ്ഞാനത്തിന്റെ അടിസ്ഥാനത്തിൽ കൃഷി സമ്പ്രദായത്തിൽ ഏർപ്പെട്ടിരുന്നു. ആ കൃഷിയിലൂടെ ഒരു നാടിനെ തന്നെ സംസ്കാരത്തെ മാറ്റിയെടുക്കാൻ സാധിച്ചിരുന്നു.
വൈസ് പ്രസിഡന്റ് സോഫിയ സലാം അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ തങ്കച്ചി പ്രഭാകരൻ, ശ്രീകല, അഡ്വക്കേറ്റ് സുരേഷ് കുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ S Soman, C P Sudheesh Kumar, Jayalakshmi, Shirley Henry, സ്ഥിരം സമിതി അധ്യക്ഷരായ ജോസ് വിമൽരാജ്, എം പ്രസന്ന ഉണ്ണിത്താൻ, ജോയി ആന്റണി, ആർ ജിജി, സജി അനിൽ, പ്രിയ ഷിനു, ആർ രതീഷ്, ബി ഡി ഒ പ്രേംശങ്കർ, ബീന ദയൻ, വിവിധ പഞ്ചായത്തുകളിലെ ജനപ്രതിനിധികൾ, സെക്രട്ടറിമാർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.